കൃഷ്ണദൂതം എല്ലാവർക്കും അറിയാലോ അല്ലേ? കൗരവസഭയിലെ പലരും എത്തി സന്ധി സംഭാഷണങ്ങൾ പാണ്ഡവർക്ക് അനുകൂലമായിട്ട് നടത്തി. പക്ഷെ ഒന്നും ഫലം കണ്ടില്ല. അവസാനം പാണ്ഡവർക്ക് വേണ്ടിയിട്ട് സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ദൂതനായിട്ട് കൗരവസഭയിലെത്തുകയാണ്. യുധിഷ്ഠിരനാണ് കൃഷ്ണനെ ദൂതനായിട്ട് അയക്കാൻ അഭ്യർത്ഥിച്ചത്. കൃഷ്ണൻ ദൂതനായിട്ട് കൗരവസഭയിൽ വരുന്നത് മുൻകൂട്ടി അറിഞ്ഞു. ആരാ? ശകുനിയും ദുര്യോധനനും. എന്നിട്ട് എന്താ ചെയ്തറിയോ? അവരെ ശന്തനു മഹാരാജാവിന് ഒരു സിംഹാസനം ഉണ്ടായിരുന്നു. അതിലല്ല ധൃതരാഷ്ട്ര ഇരിക്കുന്നത്. എന്താ കാരണം എന്ന് വെച്ചാൽ ആ സിംഹാസനത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. അയോഗ്യരായിട്ടുള്ള ആരതിലിരുന്നാലും അവരുടെ തല പൊട്ടിച്ചിതറും. അതാണ് ശാപം. ഒരു ശാപമാണത് ശന്തനു മഹാരാജാവിൻ്റെ സിംഹാസനത്തിനുണ്ടായിരുന്നത്. അപ്പോൾ ആ ശാപത്തെ പേടിച്ചിട്ട് ആരും അതിലിരുന്നിട്ടില്ല ശന്തനു മഹാരാജാവല്ലാതെ. അങ്ങനെ കൃഷ്ണൻ്റെ തല പൊട്ടിത്തെറിച്ച് പോട്ടെ എന്നും പറഞ്ഞിട്ട് ശകുനിയും ദുര്യോധനനും ചേർന്ന് ശന്തനു മഹാരാജാവിൻ്റെ സിംഹാസനം കൃഷ്ണന് വേണ്ടിയിട്ട് സഭയിൽ സജ്ജാക്കുകയാണ്. കൃഷ്ണൻ സിംഹാസനത്തിലിരുന്നു. അവർ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും സംഭവിച്ചില്ല. അദ്ദേഹം മഹാപ്രഭുവല്ലേ, അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു. എങ്കിലും ആ ദൂത് പരാജയപ്പെട്ടു എന്നെല്ലാവർക്കും അറിയാലോ.